വർഷം, ഈ വർഷത്തെ പറ്റി പറയുകയാണെങ്കിൽ ഈ വർഷം ഹജ്ജിന് പോകാൻ ഒരിക്കലും സാധിക്കില്ല എന്ന് വിചാരിച്ച ഒരാൾക്ക് ഹജ്ജിന് പോകാൻ സാധിച്ചു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വാലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
സാറേ, നമ്മുടെ അക്യൂഷ് അക്യുപഞ്ചർ അക്കാഡമി സ്ഥാ സ്ഥാപിതമായിട്ട് ഏതാണ്ട് ആ, ഒരു പതിറ്റാണ്ടിലധികം വർഷമായി.
ഉം. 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 ഉം.
രണ്ടായിരത്തി എട്ടിലാണ് അക്യൂഷ് ആരംഭിച്ചത്.
ഉം. അക്യൂഷ് ആരംഭിച്ചത്. ആ ആദ്യ ക്ലിനിക്കായിരുന്നു ആരംഭിച്ചത്, അത് അക്യുപഞ്ചർ ചികിത്സാ കേന്ദ്രം.
ആ
പിന്നീടാണ് നമ്മൾ അക്കാഡമിയൊക്കെ ആരംഭിച്ചത്.
ഓക്കെ ഓക്കെ അപ്പോൾ ഈ ഒരു ഏഹ്, സ്ഥാപനം നമ്മുടെ സമൂഹത്തിൽ എന്തൊക്കെ തരം മാറ്റങ്ങളാണ് ആ, കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുള്ളത് എന്ന് വിലയിരുത്തുമ്പോൾ എങ്ങനെയാണ് നമുക്കതിനെ കാണാൻ സാധിക്കും?
ഉം. ഉം. അക്യുപഞ്ചർ ചികിത്സ ഇന്ന് വളരെ ജനകീയമായിരിക്കുകയാണ്.
അതെ.
അക്യൂഷ് തുടങ്ങിയ സമയത്ത് അക്യുപങ്ചർ എന്ന വാക്ക് പോലും കൃത്യമായി ഉച്ചരിക്കാൻ കഴിയാത്ത ഒരു സമൂഹമായിരുന്നു നമ്മുടെ നാട്ടിലുണ്ടായിരുന്നത്. നമ്മൾ ആദ്യം തുടങ്ങിയത് ഏഹ്, തിരൂര് ബി പി അങ്ങാടിയിൽ ഒരു അക്യുപഞ്ചർ ചികിത്സാ കേന്ദ്രമാണ്. പിന്നെ ഏഹ്, കുറ്റിപ്പുറത്തും ഒരു ചികിത്സാ കേന്ദ്രം തുടങ്ങി. അങ്ങനെ രണ്ട് സ്ഥലത്താണ് ചികിത്സാ കേന്ദ്രം ആരംഭിച്ചത്. കുറ്റിപ്പുറത്ത് ട്രെയിനും ഒക്കെ ആൾക്ക് വരാൻ സൗകര്യമുള്ളത് കൊണ്ട് അവിടെ ഫസ്റ്റ് അക്യുപങ്ചർ ചികിത്സാ പഠന കേന്ദ്രം അക്കാഡമി ആരംഭിക്കുകയാണ് ചെയ്തത്. അങ്ങനെ ഇന്ന് കേരളത്തിൻ്റെ എല്ലാ ജില്ലയിലും, ഇപ്പോൾ ഇന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് നമ്മൾ മെയ് മാസത്തിൽ ഇതിനെ വിലയിരുത്തുമ്പോൾ കേരളത്തിലെ എല്ലാ ജില്ലയിലും അക്യുപഞ്ചർ ചികിത്സാ കേന്ദ്രങ്ങൾ ഉണ്ടാകുന്ന ഒരു സാഹചര്യത്തിൽ ഈ ചികിത്സാ കേന്ദ്രങ്ങളിലേക്ക് ചികിത്സകരെ ഏഹ്, സമ്മാനിക്കാൻ അക്കാഡമിക്ക് സാധിച്ചിട്ടുണ്ട്. അതുമാത്രമല്ല, നമ്മുടെ സമൂഹത്തിൽ ഒട്ടേറെ ആളുകൾ ഇപ്പം ഈ ഒരു വർഷം, ഈ വർഷത്തെ പറ്റി പറയുകയാണെങ്കിൽ ഈ വർഷം ഹജ്ജിന് പോകാൻ ഒരിക്കലും സാധിക്കില്ല എന്ന് വിചാരിച്ച ഒരാൾക്ക് ഹജ്ജിന് പോകാൻ സാധിച്ചു. അതുപോലെ തന്നെ ഈ കഴിഞ്ഞ റമദാൻ മാസം, നോമ്പ് മാസം, നോമ്പ് ഒരു നോമ്പ് പോലും എടുക്കാൻ കഴിയില്ല എന്ന് വിചാരിച്ച ഒട്ടേറെ ആളുകൾക്ക് നോമ്പുകൾ പൂർത്തിയായി എടുക്കാൻ സാധിച്ചു. ഇങ്ങനെ നമസ്കാരത്തിനായാലും ശരി, മറ്റ് പല കാര്യങ്ങൾക്കായാലും ശരി, കാല് മുട്ടുമടക്കാൻ കഴിയാതെ ഇനി മരണം വരെ കസേരയിൽ ഇരുന്നു കൊണ്ട് മാത്രമേ ഇത്തരം കാര്യങ്ങൾ ചെയ്യാൻ കഴിയുകയുള്ളൂ എന്ന് അവസ്ഥയിലുണ്ടായിരുന്ന വൃദ്ധരായ യുവാക്കൾ പോലും പരിപൂർണമായി കസാര ഒഴിവാക്കി സാധാരണ രീതിയിൽ നമസ്കരിക്കുന്ന സാഹചര്യം ഈ ചികിത്സയിലൂടെ ഉണ്ടായിട്ടുണ്ട്. ഇങ്ങനെ മരുന്ന് ഉപയോഗിക്കാൻ കഴിയാതെ വല്ലാതെ പ്രയാസപ്പെട്ട രോഗികളുണ്ട്. അവർക്ക് രോഗമുണ്ട്, പക്ഷേ രോഗത്തിന് മരുന്ന് ഉപയോഗിക്കാൻ വയ്യ. ആ മരുന്ന് പോലും ഉപയോഗിക്കാൻ കഴിയാത്ത രോഗികൾ വല്ലാതെ പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ ആ മരുന്ന് ഇല്ലാതെ ആ രോഗം സുഖപ്പെടാനുള്ള സൗഭാഗ്യം ഉണ്ടായിട്ടുണ്ട്.
സർജറി ചെയ്ത് കാല് മുറിച്ച് മാറ്റണം എന്ന് പറഞ്ഞ ചില രോഗികൾക്ക് കാല് മുറിച്ച് മാറ്റൽ ആവശ്യമില്ലാതെ അവരെ ആരോഗ്യ പ്രശ്നം സുഖപ്പെടാൻ ഈ ചികിത്സ ഉപയോഗപ്പെട്ടിട്ടുണ്ട്. ഇങ്ങനെ മരണം വരെ ഇനി മരുന്ന് കഴിക്കണമെന്ന് പറയുന്ന വ്യത്യസ്തങ്ങളായ അവസ്ഥയിലുള്ള ആളുകൾക്ക്, പ്രത്യേകിച്ച് ശ്വാസം മുട്ടലിന് അല്ലെങ്കിൽ മാസമുറ സംബന്ധമായ പ്രശ്നങ്ങൾക്ക് ഒക്കെ തന്നെ മരണം വരെ മരുന്ന് കഴിക്കണമെന്ന് പറഞ്ഞ ഒട്ടേറെ ആളുകൾക്ക് മരുന്നൊന്നും കഴിക്കാതെ തന്നെ അത്തരം രോഗങ്ങൾ പൂർണ്ണമായി സുഖപ്പെടാൻ സൗഭാഗ്യം ഉണ്ടായിട്ടുണ്ട്. ഇനി ഒരിക്കലും കുട്ടികളെ ഉണ്ടാവില്ല, ഇനി ഒരു കുടുംബജീവിതത്തിൽ കുട്ടികളുണ്ടാവാൻ ഒരു സാധ്യതയില്ല എന്ന് ഏറ്റവും ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെ ഏറ്റവും ഹൈ ലെവലുള്ള ചികിത്സകരെ സമീപിച്ച് അവരെ ചികിത്സയൊക്കെ ചെയ്ത് മടുത്ത ഒട്ടേറെ ദമ്പതികൾക്ക് കുട്ടികളുണ്ടായിട്ടുണ്ട്. ഇങ്ങനെ എണ്ണി എണ്ണി പറയുകയാണെങ്കിൽ ഒട്ടേറെ ഒട്ടേറെ കാര്യങ്ങളുണ്ട്. ഏതായാലും പ്രമേഹ രോഗികളുടെ ഏറ്റവും വലിയ ഒരു രോദനം എന്ന് പറയുന്നത് അവർക്ക് ജീവിതത്തിൽ മധുരം കഴിക്കുന്നതൊക്കെ തന്നെ കട്ടും പാത്തും കഴിക്കുന്ന അവസ്ഥയിൽ നിന്നും മനസ്സമാധാനത്തോടെ മധുരം കഴിച്ചുകൊണ്ട് സന്തോഷത്തോടെ ജീവിക്കാനുള്ള സൗഭാഗ്യം ഈ ചികിത്സയിലൂടെ ജനങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ഇങ്ങനെ എണ്ണി എണ്ണി പറയുകയാണെങ്കിൽ ഒട്ടേറെ ഒട്ടേറെ കാര്യങ്ങളുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, പലരും അലോപ്പതി ചികിത്സകരായിരിക്കെ അല്ലെങ്കിൽ അലോപ്പതി ചികിത്സയിൽ മറ്റു പല മേഖലയിൽ പ്രവർത്തിക്കുന്നവരായിരിക്കെ, ഫാർമസിസ്റ്റ് ആയിക്കോട്ടെ, ഫിസിയോതെറാപ്പിസ്റ്റ് ആയിക്കോട്ടെ, അങ്ങനെ പല മേഖലയിൽ പ്രവർത്തിക്കുന്നവരായിരിക്കെ, അവർക്ക് ഈ മേഖലയെ ഒഴിവാക്കിക്കൊണ്ട് വളരെ സുരക്ഷിതമായ ചികിത്സയായി അക്യുപങ്ചർ നൽകുന്ന ചികിത്സകനാകണം എന്ന അവരുടെ ആഗ്രഹം അത് സാക്ഷാത്കരിക്കാൻ അക്കാഡമിയുടെ ഈ പ്രവർത്തനം കൊണ്ട് സാധിച്ചിട്ടുണ്ട്. അങ്ങനെ ഒട്ടേറെ നല്ല നല്ല ക്വാളിഫൈഡ് ആയിട്ടുള്ള ഫാർമസിസ്റ്റുകളോ അല്ലെങ്കിൽ ലാബ് ടെക്നീഷ്യന്മാരോ അല്ലെങ്കിൽ മറ്റ് പാരാമെഡിക്കൽ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒട്ടേറെ ആളുകൾക്ക് അവർ നിലവിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതൊക്കെ ഒഴിവാക്കിക്കൊണ്ട് അവർക്ക് നല്ല രീതിയിൽ അക്യുപങ്ചർ ചികിത്സ ചെയ്തുകൊണ്ട് ഒട്ടേറെ ആളുകളെ മരുന്നൊക്കെ ഒഴിവാക്കി അവരനുഭവിക്കുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ, ഒരിക്കലും മാറില്ലെന്ന് പറഞ്ഞ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ സുഖപ്പെട്ട സംഭവങ്ങൾ. പലപ്പോഴും ജീവിതത്തിൽ ഏറ്റവും മനുഷ്യന് വേദന ഉണ്ടാകുന്ന എപ്പോഴാണെന്ന് ചോദിച്ചാൽ മനുഷ്യന് മോഹങ്ങൾ നടക്കാതിരിക്കുമ്പോഴാണ്. പ്രത്യേകിച്ച് യുവാക്കൾക്ക് അല്ലെങ്കിൽ യുവതികൾക്ക് അവർ വിവാഹ സമയത്തിലേക്ക് കടന്നു വരികയാണ്. അവ വിവാഹം നടക്കുന്ന തടസ്സമായി നിൽക്കുന്ന ഒട്ടേറെ കാര്യങ്ങൾ അത് രോഗങ്ങളായിരിക്കുമ്പോൾ ഇനി എനിക്ക് ഒരു കുടുംബജീവിതമോ ഒരു നല്ലൊരു മാന്യമായ ഒരു ജീവിതമോ നഷ്ടപ്പെട്ടു പോയി എന്ന് വല്ലാതെ വേദനിക്കുന്ന ആളുകൾക്ക്, പ്രത്യേകിച്ച് പല ആരോഗ്യ പ്രശ്നം, ഞാൻ എണ്ണി എണ്ണി പറയുന്ന ഒട്ടേറെ ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. അത്തരം ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ തന്നെ അവരെ വല്ലാതെ വേദനിപ്പിച്ച ഘട്ടത്തിൽ അവരെ ആ ആരോഗ്യ പ്രശ്നങ്ങൾ പരിപൂർണമായി സുഖപ്പെട്ടുകൊണ്ട് പരിപൂർണമായ സുഖമുള്ള കുടുംബജീവിതത്തിലേക്ക് കടന്നു ചെല്ലാൻ സൗഭാഗ്യം ലഭിച്ച ഒട്ടേറെ ആളുകളുണ്ട്. ഇങ്ങനെ എണ്ണി എണ്ണി നോക്കുകയാണെങ്കിൽ കാസർഗോഡ് മുതൽ ട്രിവാൻഡ്രം വരെ വ്യത്യസ്തമായ മേഖലയിലുള്ള വ്യത്യസ്ത പ്രായക്കാർക്ക് ഈ ചികിത്സ അക്കാഡമി നിലവിൽ വന്നതുകൊണ്ട്, ഈ ചികിത്സാ കേന്ദ്രം നിലവിൽ വന്നതുകൊണ്ട് പ്രയോജനങ്ങളുണ്ടായിട്ടുണ്ട്. ഇങ്ങനെ നമ്മൾ എണ്ണിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ ഒരിക്കലും എണ്ണി തിട്ടപ്പെടുത്താൻ കഴിയാത്ത ഒട്ടേറെ കാര്യങ്ങളുണ്ട്. ഒരു ചെറിയ സംഭവം പറയാം.
എൻ്റെ സുഹൃത്ത് യൂസുഫ് അലി, അദ്ദേഹം കൊല്ലം ബ്രാഞ്ച് ഡയറക്ടറാണ്. അദ്ദേഹത്തിൻ്റെ കുഞ്ഞുമ്മ ഒരിക്കലും എനിക്ക് മറക്കാൻ കഴിയാത്ത, കാരണം എൻ്റെ മനസ്സിൽ പല രോഗികളും കടന്നു പോയിട്ടുണ്ട്. പല രോഗികളും നമ്മുടെ മനസ്സിൽ സ്ഥാനം പിടിക്കാറുണ്ട്. പല രോഗികളും നമ്മളെ മനസ്സിനെ വല്ലാതെ ചിന്തിപ്പിക്കുകയും വേദനിപ്പിക്കുകയും ചെയ്യാറുണ്ട്. അത്തരം ഒട്ടേറെ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും എൻ്റെ മനസ്സിൽ എപ്പോഴും തങ്ങി നിൽക്കുന്ന ഒരു വല്ലാത്തൊരു രോദനം ആയിരുന്നു യൂസുഫ് അലി സാറിൻ്റെ ഈ കുഞ്ഞുമ്മ എന്ന് പറയുന്ന ഈ ഫാത്തിമ വിത്ത പിതാത്ത. പത്ത് വർഷത്തിലധികം അവർ കിടപ്പിലായി. കിടപ്പിലായി എന്ന് പറഞ്ഞാൽ നിലവിൽ എന്തെല്ലാം ചികിത്സകളുണ്ടോ സകല ചികിത്സകളും അവരെ വീഡിയോ അക്യൂഷ് അക്യുപഞ്ചർ അക്കാഡമി യൂട്യൂബ് ചാനലുണ്ട്, നിർബന്ധമായും പറ്റുമെങ്കിൽ കാണണം. ഇതിൻ്റെ വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ ലിങ്ക് കൊടുക്കണം എന്ന് ഞാൻ ആവശ്യപ്പെടുകയാണ്. അപ്പോൾ അവരുടെ ലൈഫിൽ അതേ അവരനുഭവിച്ച ആരോഗ്യ പ്രശ്നങ്ങളുടെ രോദനം എന്താണെന്ന് ചോദിച്ചാൽ അവരൊരു കിടപ്പ് രോഗിയായി എന്നുള്ളതല്ല വിഷയം. സ്വന്തം കുടുംബത്തിൽ സ്വന്തം പേരക്കുട്ടികൾ, സ്വന്തം മക്കൾ, അവരെ വീട്ടിലൊക്കെ തന്നെ കല്യാണവും ഹൗസ് വാമിങ്ങുകളും വിശേഷങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ പുറത്തിറങ്ങാൻ കഴിയാതെ, സ്വന്തം റൂം വിട്ട് താഴത്തേക്ക് പോലും ഇറങ്ങാൻ കഴിയാത്ത വല്ലാത്തൊരു വേദനയുമായി ജീവിക്കുമ്പോഴാണ് അക്യുപഞ്ചർ ചികിത്സയിൽ കടന്നു വന്നത്. അവരുടെ രോഗം സുഖപ്പെട്ടത് മാത്രമല്ല, അവർ അതിനുശേഷം അക്യുപങ്ചർ പഠിച്ചു എന്നുള്ളത് മാത്രമല്ല, അവർ തിരൂര് കോട്ട് എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു അക്യുപഞ്ചർ ചികിത്സാ കേന്ദ്രം ആരംഭിച്ചു എന്ന് മാത്രമല്ല, അവരെ ബന്ധുക്കളിൽ പോലും അവരെ വിലമതിക്കാതിരുന്ന ഒരു രോഗിയെ പോലെ, നമുക്കറിയാലോ ഈ രോഗി എന്ന് പറഞ്ഞാൽ പിന്നെ ആർക്കും വേണ്ട. നിങ്ങൾ എത്ര സ്നേഹമുള്ള ഉമ്മയായിക്കോട്ടെ, ഉപ്പയായിക്കോട്ടെ, വല്യപ്പയായിക്കോട്ടെ, വല്യമ്മയായിക്കോട്ടെ, രോഗിയെ ഒരു രണ്ട് കൊല്ലമൊക്കെ നോക്കി കഴിഞ്ഞാൽ മടുക്കും മനുഷ്യന്. ഈ മടുത്ത ഒരു അവസ്ഥ, ആ അവസ്ഥയിൽ ജീവിക്കുന്ന ആൾ അനുഭവിക്കുന്ന വേദന എന്ന് പറഞ്ഞാൽ അത് പറഞ്ഞറിയിക്കാൻ കഴിയുന്നതല്ല. സ്വന്തം പേരക്കുട്ടികളെ വീട്ടിൽ കല്യാണം നടക്കുന്ന സമയത്ത് പോകാൻ കഴിയാതെ കട്ടിൽ കിടന്ന് അങ്ങനെ കരയേണ്ടി വരിക എന്ന് പറഞ്ഞാൽ എങ്ങനെ ഉണ്ടാകും എന്ന് ഒന്ന് ആലോചിച്ച് നോക്കൂ നിങ്ങൾ. ആ ആ ഒരു രംഗം നിങ്ങൾ ഓർത്ത് നോക്കൂ നിങ്ങൾ. അത്തരം ഒരു വേദനയുള്ള ജീവിതം, ശരീരമുണ്ടാക്കുന്ന വേദന, രോഗമുണ്ടാക്കുന്ന വേദന, അതിലുപരി സ്വന്തം കുടുംബങ്ങളിൽ കല്യാണങ്ങൾക്കും അതുപോലെ മറ്റ് എല്ലാ കുടുംബക്കാരും ഒത്തുചേരുന്ന വേളയിൽ അവിടെ പങ്കെടുക്കാൻ കഴിയാതിരിക്കുമ്പോൾ അനുഭവിക്കുന്ന വല്ലാത്തൊരു മനസ്സിൻ്റെ വേദന നിങ്ങൾ ചിന്തിക്കണം. ആ വേദന ഒക്കെ സഹിച്ച് അങ്ങനെ ജീവിച്ച ഒരു സ്ത്രീക്ക് പരിപൂർണമായ രോഗം സുഖപ്പെട്ട് അവർക്ക് ഇന്ന് ആ കുടുംബത്തിലെ ഒരു ആദരിക്കപ്പെട്ട വ്യക്തിയായി ജീവിക്കാൻ സാധിക്കുന്നു മാത്രമല്ല, അവർ അക്യുപഞ്ചർ ക്ലിനിക് തുടങ്ങിയതിൻ്റെ പേരിൽ, ഈ പ്രായത്തിൽ ഒരു എൻ്റർപ്രണർഷിപ്പ് അവർ നടത്തിയതിൻ്റെ പേരിൽ ആ പഞ്ചായത്ത് പോലും അവരെ ആദരിക്കുകയുണ്ടായി, അവരെ പ്രത്യേകം വിളിച്ച് ആദരിക്കുകയുണ്ടായി എന്നുള്ളത് ഇവിടെ ഒരിക്കലും മറക്കാൻ കഴിയാത്ത കാര്യമാണ്. ഇങ്ങനെ നിറം മങ്ങിപ്പോയ ഒട്ടേറെ ആളുകളുടെ ജീവിതത്തിൽ കൃത്യമായി നിറം പകരാൻ അക്യുപഞ്ചർ ചികിത്സാ കേന്ദ്രങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. അക്യൂഷ് അക്യുപഞ്ചർ അക്കാഡമിയുടെ ഈ പഠനം കൊണ്ടും ഈ പ്രവർത്തനം കൊണ്ടും സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് വലിയ ചാരിതാർത്ഥ്യം ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഏതായാലും ഞാൻ ഒട്ടേറെ ആളുകളുടെ പലതരം വേദനകളുണ്ട്. ഈ വേദനകളെല്ലാം നമുക്കൊരിക്കലും ഒറ്റ വീഡിയോയിൽ പറഞ്ഞു തീർക്കാൻ കഴിയില്ല. ഉവൈസ് അമാനി എന്നറിയപ്പെടുന്ന ഒരു പ്രഗത്ഭനായ ഒരു വ്യക്തിയുണ്ട്. അദ്ദേഹം ചാരിറ്റി വില്ലേജ് എന്ന് പറയുന്ന വലിയൊരു സ്ഥാപനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇത്രയും ഒരു മഹനീയമായ സ്ഥാപനം നടത്തുന്ന ഒരു വ്യക്തി, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ചാരിറ്റി വില്ലേജ് എന്ന സ്ഥാപനം നിങ്ങൾ കാണാൻ പോകണം. എന്താണെന്ന് ചോദിച്ചാൽ ആ സ്ഥാപനത്തിൽ അന്ന് നമ്മൾ നമ്മൾ എന്താ പറയുക, അഗതികൾ അല്ലെങ്കിൽ എന്താ പറയുക മാതാപിതാക്കളില്ലാത്ത അനാഥർ എന്നൊക്കെ പറഞ്ഞാൽ പോരാ, അതിൻ്റെ അപ്പുറത്തേക്ക് സ്വബുദ്ധി പോലും ഇല്ലാത്ത പരിപൂർണമായി ആരോഗ്യ പ്രശ്നങ്ങളും മാനസികാരോഗ്യ പ്രശ്നങ്ങളും ഉള്ള ഒട്ടേറെ ആളുകളെയാണ് അദ്ദേഹം സംരക്ഷിക്കുന്നത്. അദ്ദേഹത്തിനെ എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല. അത്രയും വലിയൊരു മഹത്തരമായ ഒരു കർമ്മം നടത്തുന്ന ഒരു വ്യക്തി, അദ്ദേഹത്തിനുണ്ടായ ആരോഗ്യ പ്രശ്നങ്ങൾ, ആ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് അദ്ദേഹം ഒട്ടേറെ ഡോക്ടർമാരെ കാണിച്ചു, ഒട്ടേറെ ചികിത്സ ചെയ്തു. അദ്ദേഹം ലക്നോയിൽ പഠിക്കുന്ന സമയത്ത് അവിടെയുള്ള സെൻറ്റ് ജോൺസ് മെഡിക്കൽ കോളേജ് മുതൽ അദ്ദേഹം ചികിത്സിച്ച ഒട്ടേറെ കാര്യങ്ങൾ അദ്ദേഹത്തിൻ്റെ വീഡിയോ അക്യൂഷ് അക്കാഡമിയുടെ ചാനൽ അദ്ദേഹം പറയുന്നുണ്ട്. ഞാൻ എന്തിനു പറഞ്ഞു ചോദിച്ചാൽ, നിങ്ങളിപ്പോൾ ചോദിച്ചൊരു ചോദ്യമുണ്ടല്ലോ, ഈ ചികിത്സാ പഠനവും ഈ ചികിത്സാ കേന്ദ്രവും ഈ ഒരു സംരംഭം കൊണ്ട് എന്ത് ഗുണമുണ്ടായെന്ന് ചോദിക്കുമ്പോൾ ഇദ്ദേഹമൊക്കെ ഉവൈസ് അമാനി ഉസ്താദ് അദ്ദേഹം ഒരു ഉദ്ഘാടന വേളയിൽ പറയാണ്, ഒരു മനുഷ്യൻ നിർബന്ധമായി മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു അറിവാണ് അക്യുപങ്ചർ. അക്യൂഷ് അക്യുപങ്ചർ അക്കാഡമിയിൽ നിർബന്ധമായും പ്രായപൂർത്തിയായ ഓരോ ആളും ഈ ഒരു വിഷയം പഠിച്ചെടുക്കൽ അനിവാര്യമാണ്. അല്ലെങ്കിൽ അത് ഓരോ വ്യക്തിയുടെ ജീവിതത്തിലും അങ്ങേയറ്റത്തെ സമാധാനവും ഒരു രോഗഭയത്തിൽ നിന്നുള്ള സ്വാതന്ത്ര്യവും നൽകുന്നുണ്ട് എന്ന് അദ്ദേഹം വളരെ ഓപ്പണായിട്ട് പല വേദിയിൽ പറഞ്ഞത് ഞാൻ നേരിട്ട് കേൾക്കുകയുണ്ടായിട്ടുണ്ട്. ഏതായാലും ഈ ഒരു ചികിത്സാ പഠനവും ഈ ഒരു ചികിത്സാ കേന്ദ്രവും ഇന്ന് മലയാളികൾക്ക് നൽകിയ സംഭാവനയെ ഒന്ന് കണക്കിട്ടാൻ നിങ്ങൾ ആഗ്രഹിക്കുകയാണെങ്കിൽ തീർച്ചയായും അതിന് വലിയ വേദനയുടെ, വലിയ നഷ്ടത്തിൻ്റെ, വലിയ പലതരത്തിലുള്ള മാനസിക പ്രയാസങ്ങളുടെ പരിഹാരങ്ങൾ കാണാൻ ഇത് കാരണമായിട്ടുണ്ടെന്ന് ഒരിക്കലും വിസ്മരിച്ചുകൂടാ. ഏതായാലും ഇനിയും ഒട്ടേറെ ആളുകൾ പല കാരണങ്ങൾ കൊണ്ട്, രോഗങ്ങൾ കൊണ്ട്, പലതരം ആരോഗ്യ പ്രശ്നങ്ങൾ കൊണ്ട്, പുറത്തു പോലും പറയാൻ മടിക്കുന്ന ആരോഗ്യ പ്രശ്നങ്ങളോട് പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത്തരം ആളുകൾക്ക് തന്നെ ഒരു അത്താണിയാവാൻ, ഒരു സമാധാനം നൽകാൻ, മരുന്നില്ലാതെ അവർ അനുഭവിക്കുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ പരിപൂർണമായി സുഖപ്പെടാൻ ഈ ഒരു ചികിത്സാ കേന്ദ്രം വലിയ പ്രയോജനം ചെയ്യുന്നുണ്ട്. ഈ ചികിത്സകൾ കേരളത്തിലെ എല്ലാ ജില്ലയിലും മലയാളികൾക്ക് പ്രയോജനം ചെയ്തിട്ടുണ്ട് എന്നെനിക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയും. ഏതായാലും ഈ ഒരു ചോദ്യം എന്നെ വല്ലാതെ, എൻ്റെ മനസ്സിനെ വല്ലാതെ ഒരു കുലുക്കിയ ചോദ്യമായി എന്ന് പറയാതിരിക്കാൻ വയ്യ. ഏതായാലും ഞാൻ അവസാനിപ്പിക്കുകയാണ്. കാരണം ഇത് പറഞ്ഞു പോവുകയാണെങ്കിൽ എനിക്ക് ഇനി ഒരുപാട് പറയാനുണ്ട്.
ഞാൻ എൻ്റെ അക്കാഡമിയിൽ പഠിപ്പിച്ചിറക്കിയ ഓരോ നല്ല നല്ല വിദ്യാർത്ഥികൾക്കും, ഇപ്പം ഞാൻ ഉദാഹരണം പറയാം, മുക്കത്തുള്ള സുനീർ സി കെ, അദ്ദേഹത്തിൻ്റെ ചികിത്സയിൽ എത്ര ആ എത്ര അധികം ആളുകൾ സുഖം അനുഭവിക്കുന്നു ചോദിച്ചാൽ ഒരുപക്ഷേ ആ ഒരു വ്യക്തിയുടെ മാത്രം ചികിത്സയിൽ കേരളത്തിലെ പല ഭാഗത്തും അദ്ദേഹം മൈസൂർ ചികിത്സിക്കാൻ പോകുന്നുണ്ട്, ആ ഭാഗത്തും ഒക്കെ തന്നെ സമാധാനം കിട്ടിയവരുണ്ട്. ഇങ്ങനെ എണ്ണി പറയുകയാണെങ്കിൽ തിരുവനന്തപുരത്തിലെ കമറുദ്ദീൻ കൗസരി ഒരിക്കലും മറക്കാൻ കഴിയില്ല. കാരണം ഒട്ടേറെ ആളുകൾക്ക് അദ്ദേഹത്തിൻ്റെ ചികിത്സ കൊണ്ട് പ്രയോജനം ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ അൽത്താഫ് മുഹമ്മദ്, അദ്ദേഹം കൊല്ലം സ്വദേശിയാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, കോഴിക്കോടും അതേപോലെ തന്നെ കണ്ണൂരും അതേപോലെ തന്നെ ആലുവയിലും ഇപ്പോൾ ആലുവ ബ്രാഞ്ച് ഡയറക്ടറാണ്. ഇങ്ങനെ നിങ്ങൾ നോക്കിയാൽ ഓരോ സംഗതിയും സീമാ സിദ്ദീഖ് മൂന്ന് പീടികയിൽ ഒട്ടേറെ ആളുകൾക്ക് ആശ്വാസ കേന്ദ്രം ആയി മാറിയിട്ടുണ്ട്. ഇങ്ങനെ നിങ്ങൾ എണ്ണിയെടുക്കുകയാണെങ്കിൽ ഓരോ ജില്ലയിലും ഓരോ ജില്ലയിലും ഈ അക്കാഡമിയിൽ പഠിച്ച ആളുകൾ, ഷൈജു ഒരിക്കലും മറക്കാൻ കഴിയാത്തൊരു വ്യക്തിത്വമാണ് കണ്ണൂരുള്ളത്. എത്ര എത്ര ആളുകൾക്കാണ് അദ്ദേഹത്തിൻ്റെ ചികിത്സ കൊണ്ട് പരിപൂർണമായ രോഗശമനം ലഭിച്ചിട്ടുള്ളത്. ഇങ്ങനെ കാസർഗോഡ് മുതൽ ട്രിവാൻഡ്രം വരെ ഈ ഒരു ചോദ്യത്തിന് ഉത്തരം പറയാൻ ഞാൻ ഓരോ ആളെ ഓർത്തെടുക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ എനിക്കൊരുപാട് സമയം ആവശ്യമുണ്ടാകും. ഏതായാലും ഞാൻ ഇവിടെ അക്യൂഷിൽ പഠിച്ച ഒട്ടേറെ പ്രഗത്ഭരായ ചികിത്സകർ കേരളത്തിൻ്റെ പല ഭാഗത്തുമുണ്ട്. ഞാൻ എല്ലാവരുടെ പേരും എടുത്തു പറഞ്ഞിട്ടില്ല. പക്ഷേ ഞാൻ മനസ്സിലാക്കുന്നു ഈ ഒരു ചോദ്യം തീർച്ചയായും ഈ ചികിത്സയെ അടുത്തറിയാൻ ശ്രമിക്കുന്ന ഓരോ ആളുകളും പരിപൂർണമായി മനസ്സിലാക്കാനും ഈ ഒരു പ്രവർത്തനം കൊണ്ട് മലയാളികൾക്ക് എത്രത്തോളം പ്രയോജനമുണ്ടായി എന്ന് തിരിച്ചറിയാനും ശ്രമിച്ചിരുന്നെങ്കിൽ ഒരുപക്ഷെ ഈ വ്യാജ പ്രചരണങ്ങളും ഈ വ്യാജ പ്രചരണങ്ങൾ കേട്ട് അസ്വസ്ഥപ്പെടുന്ന ആളുകൾക്കും ഒരു ശരിയായ ഒരു മറുപടിയാകുമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. Thank you.
Okay, thank you sir.